തിരുവനന്തപുരത്തെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും Kerala ത്തിലെ 7ാമത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും. നമ്മളിപ്പോൾ വർക്കലയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ കാണുമ്പോഴറിയാം നിങ്ങൾക്ക് എവിടെ ആയിരിക്കും നിൽക്കുന്നതെന്ന്. വർക്കലയിലുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ വന്നിട്ട് വന്നില്ലെങ്കിൽ മോശമല്ലേ? അപ്പം ഞങ്ങളും ആ ഒരു എക്സ്പീരിയൻസ് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ട് ഇറങ്ങാൻ പോവുകയാണ്. അപ്പം പെർ ടിക്കറ്റ് 120 കേട്ടോ. 5 വയസ്സിന് മുകളിൽ ഉള്ള കുട്ടികൾക്കും 55 വയസ്സിന് താഴെയുള്ള ആൾക്കാർക്കും ഇതിൽ കയറാൻ പറ്റും. അങ്ങനെ സമയപരിധി ഒന്നും വെച്ചിട്ടില്ല. അപ്പം 120 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്. അപ്പോൾ നിങ്ങൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ വന്നിട്ടില്ല എങ്കിൽ വന്ന് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പം നമ്മുടെ Kerala ത്തിലെ 7ാമത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും, അതായത് തിരുവനന്തപുരത്തെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുമാണിത്. അപ്പം നമ്മുടെ ഇങ്ങനെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ മുകളിൽ ഇങ്ങനെ ആടി ഉലയാൻ പറ്റുന്ന ആ ഒരു എക്സ്പീരിയൻസ് അടിപൊളിയാണ് കേട്ടോ. അത് അറിഞ്ഞ് തന്നെ പറ്റത്തുള്ളൂ നമുക്ക് ആ എക്സ്പീരിയൻസ്. ആഹാ, ഇങ്ങനെ ഓരോ തിര ഇങ്ങനെ പൊങ്ങുമ്പോൾ നമ്മളും പൊങ്ങുന്നു, തിര താഴുമ്പോൾ നമ്മളും താഴുന്നു. ഭയങ്കര രസമാണ് കേട്ടോ. ഇങ്ങനെ ഈ സൈഡിൽ വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് വലിയ പ്രശ്നമില്ല. ഉള്ളിലോട്ട് പോകുമ്പോഴുള്ള കുറച്ച് നമുക്ക് പേടിയുള്ളതായിട്ട് തോന്നുന്നത്. പക്ഷെ നമ്മൾ സേഫായിട്ട് നിന്നാൽ മതി. പിന്നെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, പേടി തോന്നും. തിരയോടൊപ്പം നമ്മളിങ്ങനെ മുങ്ങിയും താഴുകയും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പേടി തോന്നും. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഈ കടലിൽ തീരത്ത് നിന്ന് 100 മീറ്ററോളം ദൂരമുണ്ട് ഇതിന്. അപ്പൊ നമുക്ക് എന്തായാലും കടലിൽ 100 മീറ്ററോളം ഇങ്ങനെ നടന്നൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് അല്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ തിരിച്ചു പോകാനും തോന്നുന്നില്ല, അതാണ് വേറൊരു സത്യം. എങ്ങനെയുണ്ട്?
അടിപൊളി കേട്ടോ. വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ അങ്ങനെ വരണം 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 ജസ്റ്റ് നെഞ്ചിലൂടെ.
കുറേ നാളായിട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്തത് തൊട്ട് വരണമെന്നിങ്ങനെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് വരാനുള്ളൊരു സാഹചര്യം ഒത്തു വന്നത്.
അടിപൊളി.
ആദ്യം കയറിയപ്പോൾ ഭയങ്കര പേടി തോന്നി കേട്ടോ. കുറച്ച് നേരം ഇതിൽ നിന്നപ്പോൾ ഇപ്പം കുറച്ച് കംഫർട്ടബിൾ ആയി. എങ്കിലും പേടിയില്ലാതില്ല. ചില സമയങ്ങൾ വലിയ തിര വരുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട്.
മീനുണ്ട് ഇഷ്ടം പോലെ.
ഒരുപാട് മീനുണ്ട് കേട്ടോ ഈ ഉള്ളിലോട്ട്. ഈ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് നോക്കി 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 നോക്കി. ഓ, എന്തോരം മീനാണെന്ന് നോക്കേ.
ആ അടിപൊളി. അത് കിട്ടത്തില്ല.
ഉള്ളിലോട്ട് ഇറങ്ങുന്നോറും എനിക്ക് പേടിയായി ഞാൻ കയറുക. അപ്പൊ നമ്മള് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ ഇങ്ങനെ നടന്ന് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താ പറയാ, മണൽ പ്രദേശത്ത്, അതായത് തിര എന്തുവാടെ പറയുന്നേ, കര.
കരപ്രദേശത്ത്
ആ അപ്പൊ ബ്രിഡ്ജ് കരയിലായതുകൊണ്ട് മൂവ്മെന്റ്സ് ഒന്നും ഇല്ല. അപ്പൊ നമ്മുടെ വെള്ളത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ദാ അപ്പൊ ദേ മീനൊക്കെ, അയ്യോ മീൻ ആ തിരയടിച്ച്, അയ്യോ ആ മീനൊക്കെ എടുത്ത് വെള്ളത്തിൽ കൊണ്ടിട്ട് കൊള്ളായിരുന്നില്ലേ? അയ്യോ അടുത്ത തിര വന്ന മീനെ കൊണ്ട് രക്ഷപ്പെടുത്തിയിരുന്നെങ്കിൽ കൊള്ളാം. പാവം മീൻ. അയ്യോ അയ്യോ അത് ഓടി ഫ്രണ്ടിലോട്ട് പോവുക. അയ്യോ അത് കരക്കടിഞ്ഞോ? കണ്ടില്ല, പോയി.
കുറച്ച് ദൂരത്തോട്ട് അങ്ങോട്ട് ഇങ്ങനെ അലകളടിക്കുന്നതിനോടൊപ്പം തന്നെ ബ്രിഡ്ജ് ഇങ്ങനെ പൊങ്ങി താഴെയൊക്കെ ചെയ്യുന്നുണ്ട്.
അയ്യോ കേട്ടോ, ഇങ്ങനെ ഈ സൈഡിൽ വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് വലിയ പ്രശ്നമില്ല. ഉള്ളിലോട്ട് പോകുമ്പോഴുള്ള കുറച്ച് നമുക്ക് പേടിയുള്ളതായിട്ട് തോന്നുന്നത്. പ്രതീക്ഷിച്ചത്ര പേടിയൊന്നും ഇല്ല കേട്ടോ നിൽക്കുമ്പം. ഞാൻ കരുതി ഭയങ്കര ഓളം അടിക്കുന്നതനുസരിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് മൂവ് ചെയ്യുന്ന വിചാരിച്ചത്. ഇതിലിട്ടിരിക്കുന്ന ടൈൽസ് ഭയങ്കര കട്ടിയുള്ളതായതുകൊണ്ട് അത്ര അതൊരു തിര കുറവായതുകൊണ്ടാണോ ആ തിര കുറവായതുകൊണ്ടാണ് കേട്ടോ വലിയ തിര. അപ്പോൾ നമ്മൾ കയറി ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ബൗൺസിങ് എഫക്റ്റ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ തിരയോടൊപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ കുതിച്ച് ചാടുന്ന ഒരു ഫീൽ ഭയങ്കര സംഭവമാണ്. ഇപ്പം നമ്മൾ പ്രായഭേദമന്യേ എല്ലാവരും ഒരുപോലെ അടിച്ച് പൊളിക്കുന്നുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ കയറുന്ന ഭാഗത്ത് 100 മീറ്റർ നീളവും 3 മീറ്റർ വീതിയും ഉള്ളെങ്കിൽ പാലത്തിൻ്റെ അറ്റ ഭാഗത്തുള്ള പ്ലാറ്റ്ഫോമിന് 11 മീറ്റർ നീളവും 7 മീറ്റർ വീതിയുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സ്പേസും ഉണ്ട്. ഏകദേശം ഒരു 300 പേർക്കൊക്കെ ഒരുമിച്ച് ഇതിനകത്ത് നിൽക്കാൻ പറ്റും, അത് ഉറപ്പാണ് കേട്ടോ. അങ്ങനെ ആരും പേടിക്കണ്ട, എല്ലാവരും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണുമ്പോൾ ഭഗവാനെ ഇതെന്തെങ്കിലും സംഭവിക്കുമോ പേടിയായിരിക്കും. പക്ഷെ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾ എന്തായാലും നമ്മുടെ തലസ്ഥാന നഗരിയിൽ നമുക്ക് അടിപൊളി ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടായിട്ട് നമ്മൾ പോകാതിരുന്നാൽ മോശമാണ്. അപ്പോൾ നമ്മൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് മാത്രമല്ല, വർക്കലയിൽ സാഹസിക സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് വാട്ടർ സ്കൂട്ടർ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്കിങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും നമ്മുടെ ചുറ്റും ഇങ്ങനെ വാട്ടർ സ്കൂട്ടറൊക്കെ ഇങ്ങനെ തെറിച്ച് പറന്നൊക്കെ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ലൈഫ് ജാക്കറ്റ് ഉണ്ട്, അതുപോലെ ഒരുപാട് ലൈഫ് ഗാർഡുകളുണ്ട്, അവിടെ മത്സ്യത്തൊഴിലാളികളുണ്ട്. അപ്പോൾ നമ്മൾ പേടിക്കൊന്നും വേണ്ട, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്, ഒരു രക്ഷയില്ല. നമുക്കൊരിക്കലും കടലിൽ ഇങ്ങനെ 100 മീറ്ററിൽ നടന്നു പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇത്രയും മത്സ്യങ്ങളെയൊക്കെ, കടലിലെ മത്സ്യങ്ങളെയൊക്കെ നമുക്ക് അടുത്ത് കാണാൻ പറ്റും. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോകണം കേട്ടോ. അതുപോലെ പോയവരുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം കൂടെ ഒന്ന് പറയണേ, കമൻറ്റായിട്ട് പറയണേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു.